എന്തെങ്കിലുമൊക്കെ പഠിക്കണമെന്നുണ്ട്, പക്ഷെ പലപ്പോഴും മനസ്സനുവദിക്കുന്നില്ല. പഠിക്കാനായിട്ട് പുസ്തകം എടുക്കുമ്പോൾ അതിന് കഴിയുന്നില്ല. മക്കളെ, നിങ്ങളെ തെളിയിക്കാൻ നിങ്ങൾക്കൊരു വലിയ അവസരം വരികയാണ്. Company board L G S notification പ്രസിദ്ധീകരിക്കാനായിട്ട് P S C yoga തീരുമാനമായിട്ടുണ്ട്. ഇന്നലെ നടന്ന P S C yoga തീരുമാനത്തിലൂടെ company board L G S notification അടുത്ത ഗസറ്റിലുണ്ടാകും. ഇനി വളരെ കുറച്ച് നാളുകൾ കൂടിയാണ് നിങ്ങൾക്ക് Prepare ചെയ്യാനായിട്ടുള്ളത്. നിങ്ങളുടെ ജീവിതത്തിന് വേണ്ടി എന്തെങ്കിലും നിങ്ങൾക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു മാറ്റം, ഒരു ചലനം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോഴാണ് അതിൻ്റെ ബെസ്റ്റ് ടൈം, പഠിച്ചു തുടങ്ങാനുള്ള ഏറ്റവും മികച്ച സമയം. എന്നത്തേക്ക് നോട്ടിഫിക്കേഷൻ വരും, ആർക്കൊക്കെയാണ് അപേക്ഷിക്കാൻ കഴിയുക, എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, പ്രായപരിധി എത്രയാണ്, ഓരോ കാര്യങ്ങളും വളരെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഈ ഒരു സെഷനിലൂടെ പരിശോധിക്കാം. എല്ലാവരെയും ഈ സെഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മക്കളെ, company board L G S notification എപ്പോഴാണ് വരാൻ പോകുന്നത്? നമുക്കറിയാം, ഇത് വിവിധ ഗവൺമെന്റ് ഓൺഡായിട്ടുള്ള കമ്പനികളിലേക്കോ കോർപ്പറേഷനുകളിലേക്കോ ബോർഡുകളിലേക്കോ നടക്കുന്ന റിക്രൂട്ട്മെന്റ് ആണ്. ഉദാഹരണമായിട്ട് കെ എസ് എഫ് ഇ നമുക്കറിയാം, Kerala State Financial Enterprises, K S E B Kerala State Electricity Board, അതേപോലെ തന്നെ കെ എം എം എൽ, അതേപോലെ കെൽട്രോണ്, ഇങ്ങനെ വിവിധ ഗവൺമെന്റ് ഓൺഡ് ആയിട്ടുള്ള കമ്പനികൾ നമുക്ക് ചുറ്റുമുണ്ട്. അല്ല എങ്കിൽ കോർപ്പറേഷൻസ് ഉണ്ട്, ബോർഡുകളുണ്ട്. ഇവയിലേക്കാണ് L G S post, L G S എന്ന് പറയുന്ന ലാസ്റ്റ് ഗ്രേഡ് സെർവന്റ് പോസ്റ്റിലേക്ക് നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുള്ളത്. ഇതിന്റെ സ്കെയിൽ ഓഫ് പേ എത്രയാണ്, എത്ര രൂപ വരെയാണ് സ്കെയിൽ ഓഫ് പേ? മക്കളെ, ഓരോ കമ്പനിക്കും ഓരോ കോർപ്പറേഷനും ഓരോ ബോർഡിനും അനുസരിച്ച് സ്കെയിൽ ഓഫ് പേയിൽ വ്യത്യാസം ഉണ്ടാകും. അതവർ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, എല്ലായിടത്തും ഒരേപോലെ ആയിരിക്കില്ല സാലറി, ഓരോരുത്തടത്തും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടായിരിക്കും എന്ത് വരിക, ഓരോ സ്ഥാപനത്തിനും അനുസരിച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് സാലറി വരിക. അതേപോലെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാനായിട്ട് കഴിയില്ല ഏത് പോസ്റ്റിലേക്ക് വേണം എനിക്ക് ജോലി കിട്ടണമെന്നുള്ളത്. റൊട്ടേഷൻ വരുന്നത് എങ്ങനെയാണോ ആ രീതിയിൽ അന്ന് നിലവിലുള്ള വേക്കൻസി ഏത് കമ്പനിയിലേക്കാണോ അവിടേക്കായിരിക്കും നിങ്ങൾക്ക് നിയമനം ലഭിക്കുക. അപ്പൊ നിങ്ങൾക്ക് സാലറി കൂടിയിടത്ത് കിട്ടാം, കുറഞ്ഞിടത്ത് കിട്ടാം. ആ രീതിയിൽ എന്ത് ചെയ്തേക്കാം, ഒരു മാറ്റം ഉണ്ടായേക്കാം. കഴിഞ്ഞ നോട്ടിഫിക്കേഷൻ വന്നത് പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് അല്ലേ? രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പതിന പന്ത്രണ്ടാം മാസമാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. നാല് വർഷങ്ങൾ പൂർത്തിയായി. നാല് വർഷങ്ങൾക്ക് ശേഷമാണ് പുതിയൊരു നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നത്. റാങ്ക് ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലാണ് നിലവിലത്തെ റാങ്ക് ലിസ്റ്റ് പൂർത്തിയാവുക. അങ്ങനെയാണ് എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ പുതിയ റാങ്ക് ലിസ്റ്റ് വരണം. നമുക്കറിയാം, ദാ ഇപ്പോൾ P S C yoga തീരുമാനമായി അടുത്ത മാസം നോട്ടിഫിക്കേഷൻ വരാൻ പോവുകയാണ്. നവംബർ മാസത്തിൽ നമുക്ക് നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം. അങ്ങനെയാണെങ്കിൽ മക്കളെ, നവംബറിൽ നോട്ടിഫിക്കേഷൻ വരും, അടുത്ത വർഷം പരീക്ഷയുണ്ടായിരിക്കും, രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ അതിന്റെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയും ചെയ്യും. ഈ രീതിയിലായിരിക്കും ഈ എക്സാമിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുക. അപ്പൊ എല്ലാവരും ദാ ഇപ്പോഴാണ് പഠിച്ചു തുടങ്ങാനുള്ള ബെസ്റ്റ് ടൈം എന്ന് വിചാരിച്ച് പഠിച്ചു തുടങ്ങാം. ആർക്കൊക്കെയാണ് അപേക്ഷിക്കാൻ പറ്റുക? മക്കളെ, പതിനെട്ട് വയസ്സും മുപ്പത്തിയാറ് വയസ്സിനും ഇടയിൽ പ്രായമുള്ള, പതിനെട്ട് വയസ്സിനും മുപ്പത്തി ആറ് വയസ്സിനും ഇടയിൽ പ്രായമുള്ള ഏഴാം ക്ലാസ് യോഗ്യതയുള്ള ഏതൊരാൾക്കും ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. ഇനി അത് ഡിഗ്രി പഠിച്ചവരായിക്കോട്ടെ, പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞവരായിക്കോട്ടെ, ഡോക്ടറേറ്റ് ഉള്ളവരായിക്കോട്ടെ, ഏത് ക്വാളിഫിക്കേഷൻ ഉള്ള ആളുകൾക്കും എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. നിങ്ങൾ ഏഴാം ക്ലാസ് യോഗ്യതയുള്ളവരാണ് എങ്കിൽ, നിങ്ങൾ ഡിഗ്രി ഉള്ളവരാണ് എങ്കിൽ ഇതൊന്നും എന്താകത്തില്ല, ബാധകമാകത്തില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. ഏജ് നോക്കിക്കടാ, ജനറൽ കാറ്റഗറി ആണെങ്കിൽ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ച ആളുകൾക്ക്, രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ച ആളുകൾക്ക് അപ്ലൈ ചെയ്യാം. ഒ ബി സി ആണെങ്കിൽ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ച ആളുകൾക്ക് അപ്ലൈ ചെയ്യാം. എസ് സി എസ് ടി ആണെങ്കിൽ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ച ആളുകൾക്ക് അപ്ലൈ ചെയ്യാം. ഓക്കെ, ഏജ് ലിമിറ്റിൽ ഒ ബി സിക്ക് മുപ്പത്തി ഒൻപത് വയസ്സ് വരെയും എസ് സി എസ് ടി ആണെങ്കിൽ നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെയും എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ ഏഴാം ക്ലാസ് യോഗ്യതയുള്ളവരാണെങ്കിൽ ഡിഗ്രി ഉണ്ടെങ്കിലും ഏത് ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ മെയിൽ ആണെങ്കിൽ നിങ്ങൾ സൈക്ലിംഗ് കൂടി അറിഞ്ഞിരിക്കണം. ഫീമെയിലിനും അതേപോലെ തന്നെ ഡിസേബിൾഡ് ആയിട്ടുള്ള ആളുകൾക്കും സൈക്ലിംഗ് അറിയണമെന്ന് നിർബന്ധമില്ല. ഇതാണ് ആർക്കൊക്കെ അപേക്ഷിക്കാം എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് പറയാനുള്ളത്. പ്രായപരിധിയും ഞാൻ ഓൾറെഡി നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനിയും കഴിഞ്ഞ റാങ്ക് ലിസ്റ്റ് ഒന്ന് പരിശോധിച്ചാൽ നമ്പർ ഓഫ് മെയിൻ ലിസ്റ്റിൽ വന്ന ആപ്ലിക്കൻസിന്റെ എണ്ണം, അതായത് മെയിൻ ലിസ്റ്റിൽ വന്നിട്ടുള്ള റാങ്ക് ലിസ്റ്റിലെ മെയിൻ ലിസ്റ്റിൽ വന്നിട്ടുള്ള ആളുകളുടെ എണ്ണം നാലായിരത്തി മുപ്പത്തിയെട്ട് പേരാണ്. ഈ നാലായിരത്തി മുപ്പത്തിയെട്ട് പേരെ തെരഞ്ഞെടുക്കാനായിട്ടിട്ട കട്ട് ഓഫ് എഴുപത്തി ആറ് പോയിന്റ് ആറ് ഏഴാണ്. അതായത് നൂറിൽ എഴുപത്തി ആറ് പോയിന്റ് ആറ് ഏഴാണ് കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൽ വന്ന കട്ട് ഓഫ്. നാലായിരത്തി മുപ്പത്തിയെട്ട് പേര് മെയിൻ ലിസ്റ്റിലുണ്ടായിരുന്നു. ഇനി സപ്ലിമെന്ററി ലിസ്റ്റ് ആണെങ്കിലോ നാലായിരത്തി അൻപത്തിയഞ്ച് പേരാണ് സപ്ലൈയിൽ ഉണ്ടായിരുന്നത്. ഡിസേബിൾഡ് ആയിട്ടുള്ള കാറ്റഗറിയിൽ നൂറ്റി ഇരുപത് പേരും അതേപോലെ ആകെ എണ്ണായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് പേരാണ് ടോട്ടൽ, മൊത്തത്തിൽ എണ്ണായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് പേരാണ് ലിസ്റ്റിലുണ്ടായിരുന്നത്. എഴുപത്തി ആറ് പോയിന്റ് ആറ് ഏഴ് കട്ട് ഓഫിൽ എണ്ണായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് പേര് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം എല്ലാവരും എന്ത് ചെയ്തേക്കാം, ഒന്ന് മനസ്സിലാക്കി വെച്ചേക്കാം. അപ്പം മെയിൻ ലിസ്റ്റിൽ നാലായിരത്തി മുപ്പത്തെട്ട് പേരാണ്. ഇനി നിയമനം ഒന്ന് നോക്കിയേ. നിലവിൽ അതായത് പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്ന റാങ്ക് ലിസ്റ്റാണ്. നിലവിൽ ഡേറ്റ് എത്രയാണ്? ഇത് ഒക്ടോബർ മാസം രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഏതാണ്ട് ഒന്നര വർഷം റാങ്ക് ലിസ്റ്റ് പൂർത്തിയാക്കി. നിലവിൽ രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി ആറിലധികം നിലവിൽ ഇത്രയും അഡ്വൈസ് പോയിട്ടുണ്ട്. ഇതിലധികം വേക്കൻസികൾ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ രണ്ടായിരത്തി അഞ്ഞൂറിനടുത്ത് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഒന്നര വർഷം കൊണ്ട്. അപ്പൊ ഇനിയും ഒന്നര വർഷം കൂടി അവശേഷിക്കുന്നുണ്ട്. അങ്ങനെയാണ് എങ്കിൽ നാലായിരത്തോടടുത്ത് വേക്കൻസികൾ പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അടുത്ത റാങ്ക് ലിസ്റ്റിലും ഇതേപോലെ ഒരു നിയമനം എന്ത് ചെയ്യാൻ നമുക്ക് പ്രതീക്ഷിക്കാം എന്ന് പറയുന്നത്. അപ്പൊ അത്രയും സാധ്യതയുള്ള ഒരു പോസ്റ്റാണ് company board L G S എന്ന് പറയുക. അപ്പൊ എല്ലാവരും പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഒരു സുവർണാവസരമാണ്. ഇപ്പോൾ തന്നെ Prepare ചെയ്ത് തുടങ്ങാനായിട്ട് ശ്രമിക്കുക. ഇത് മെയിൽ രണ്ടായിരത്തി ഏഴ് വരെ ഒ സിയിൽ പോയിട്ടുണ്ട്. ഫീമെയിൽ ആണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് വരെ ഒ സി കാറ്റഗറിയിൽ പോയിട്ടുണ്ട് എന്ന് ഓർക്കുക. നിങ്ങൾ എന്തൊക്കെയാണ് പഠിക്കേണ്ടത് മക്കളെ? Company board L G S mains മാത്രമാണ് എങ്കിൽ പൊതുവിജ്ഞാനം നാൽപ്പത് മാർക്കിനുണ്ട്. അവിടെ നിങ്ങൾക്ക് ഹിസ്റ്ററിയിൽ നിന്നും കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നും ഒക്കെയുള്ള ഭാഗങ്ങൾ നിങ്ങൾ പഠിക്കേണ്ടതുണ്ട്. Then ആനുകാലികത്തിൽ നിന്ന് ഇരുപത് മാർക്കാണ് ചോദ്യമായിട്ട് വരിക. സയൻസ് വിഷയങ്ങളിൽ നിന്ന് ആകെ പത്ത് ചോദ്യങ്ങൾ അല്ലെ? സയൻസ് വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ ഫിസിക്സും കെമിസ്ട്രിയിൽ നിന്ന് പത്ത് ചോദ്യങ്ങൾ, ബയോളജിയിൽ നിന്ന് പത്ത് ചോദ്യങ്ങൾ. അപ്പൊ മൊത്തത്തിൽ സയൻസിൽ നിന്ന് ഇരുപത് മാർക്കിനുള്ള ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കണം. അതേപോലെ തന്നെ maths, English, sorry maths, ലഘുഗണിതവും അതേപോലെ മാനസിക എന്താണ് ശേഷി പരിശോധനയും, അതിൽ നിന്ന് ഇരുപത് മാർക്കുണ്ട്. മൊത്തത്തിൽ നോക്കിയാൽ ആനുകാലിക നാൽപ്പതാണെങ്കിലും സോറി പൊതുവിജ്ഞാനം നാൽപ്പതാണെങ്കിലും ആനുകാലികത്തിൽ നിന്ന് ഇരുപത് മാർക്കും സയൻസ് വിഷയങ്ങളിൽ നിന്നുള്ള ഇരുപത് മാർക്കും മാത്സിൽ നിന്നുള്ള ഇരുപത് മാർക്കും കൂടെ ചേർത്ത് തന്നെ ഇവിടെ അറുപത് മാർക്കിന് കോൺട്രിബ്യൂഷൻ ഉണ്ട്. പൊതുവിജ്ഞാനം കൂടി നിങ്ങളൊന്ന് അടിപൊളിയാക്കി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. ഉറപ്പായിട്ട് നിങ്ങൾക്ക് അടുത്ത റാങ്ക് ലിസ്റ്റിന് ആദ്യം ഉണ്ടാകാനും പറ്റും. അപ്പം ആദ്യം തൊട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട് കൺസിസ്റ്റന്റ് ആയിട്ട് പഠിക്കുക എന്നുള്ളതാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനു വേണ്ടിയിട്ട് നമ്മുടെ പുതിയ ബാച്ച് നവംബർ മാസം ഒന്നാം തീയതി സ്റ്റാർട്ട് ചെയ്യുകയാണ്. നവംബർ ഒന്നാം തീയതിയാണ് നമ്മുടെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൻ്റെ പ്രീ ബുക്കിംഗ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പ്രീ ബുക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്. പ്രീ ബുക്കിങ്ങിലൂടെ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാനായിട്ട് പറ്റും. ഏതാണ്ട് അയ്യായിരത്തി മുന്നൂറ്റി അൻപതാണ് ഒറിജിനൽ പ്രൈസ്. നിലവിൽ മൂവായിരത്തി മുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഈ ബാച്ചിലേക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാനായിട്ട് പറ്റും. അപ്പം ലിമിറ്റഡ് ടൈം ഓഫറാണ്. ഇരുന്നൂറ്റി അൻപത് പേർക്ക് മാത്രമേ അഡ്മിഷൻ ഉണ്ടായിരിക്കുകയുള്ളൂ. എത്രയും പെട്ടെന്ന് eight two eight one double two double three double six എന്ന് പറഞ്ഞ നമ്പറിലേക്ക് വിളിക്കാം. അല്ലെങ്കിൽ താഴെ ഒരു ഗൂഗിൾ ഫോം ഉണ്ടായിരിക്കും. ആ ഒരു ഗൂഗിൾ ഫോം ഒന്ന് ഫില്ല് ചെയ്യണം മക്കളെ. കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് അവിടെ കിട്ടും. നിങ്ങൾ എത്രയും പെട്ടെന്ന് ബാച്ചിലേക്ക് കൊണ്ടുവന്ന് കൃത്യമായിട്ട് പഠിപ്പിച്ച് മുന്നോട്ട് പോകാനുള്ള ക്രമീകരണങ്ങൾ നമ്മൾ ചെയ്തോളാം. അയ്യായിരത്തി മുന്നൂറ്റി അൻപത് രൂപയുടെ ബാച്ചാണ് നിലവിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ മൂവായിരത്തി മുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. അപ്പൊ കളയാൻ സമയമില്ല. നഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അവസരങ്ങളാണ് നിങ്ങളെ പിന്നീട് ആലോചിച്ച് നിങ്ങൾ ദുഃഖിക്കേണ്ടി വരുന്നത് നിങ്ങളുടെ അവസരങ്ങളെ ഓർത്തിട്ടാണ്. അങ്ങനെ ഒരവസരവും നിങ്ങൾക്ക് നഷ്ടപ്പെടുത്താനായിട്ട് സൂപ്പർ നോട്ട് സമ്മതിക്കില്ല. കൃത്യമായിട്ട് പഠിച്ചു പോകാൻ നിങ്ങൾ റെഡിയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ബാച്ചിലോട്ട് വന്നു. ഇവിടെ വരുമ്പോൾ ഒരു കാര്യം ഓർക്കുക, company board L G S, V F A, BEVCO L D ഈ മൂന്ന് പോസ്റ്റുകളിലേക്ക് കൂടി പഠിക്കാനായിട്ടാണ് നിങ്ങൾക്ക് ഒരു ബാച്ച്, അല്ലാതെ ഏതെങ്കിലും ഒരു കോഴ്സല്ല. ഇത് മൂന്നിന് നിങ്ങൾക്ക് ഈ ഒറ്റ കോഴ്സിൽ പഠിക്കാനായിട്ട് പറ്റും. അപ്പോൾ എത്രയും വേഗം eight two eight one double two double three double six നമ്പറിലേക്ക് വിളിക്കാം. അടിപൊളിയായിട്ട് പഠിക്കാം. Thank you so much.